പുത്തൻ സിനിമാ വാർത്തകൾ അറിയുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കണിലും ക്ലിക്ക് ചെയ്യുക.
ലൂസിഫറിനെ അഭിനന്ദിച്ച് dulquer salmaan. Mohanlal ആരാധകർ മാത്രമല്ല, സിനിമാ ലോകമൊന്നാകെ lucifer റിലീസിന്റെ ആവേശത്തിലാണ്. യങ് സൂപ്പർ സ്റ്റാർ prithvirajിന്റെ ആദ്യ സംവിധാന സംരംഭം ഒടിയനു ശേഷം mohanlal നായകനായി എത്തുന്ന ബിഗ് ബജറ്റ് ചിത്രം, കൂടെ വമ്പൻ താരനിരയും, ഇത്രയുമൊക്കെ മതി മലയാളി സിനിമാ പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ എത്തിക്കാൻ. പുലർച്ചെ മുതലേ ഫാൻസ് ഷോകൾ ആരംഭിച്ചിരുന്നു. ചിത്രത്തെക്കുറിച്ചുള്ള ആദ്യ റിപ്പോർട്ടുകളും നിരൂപണങ്ങളും സൂചിപ്പിക്കുന്നത് ഇതൊരു ഫാൻ ബോയ് ചിത്രമാണ് എന്നാണ്. കൃത്യമായി പറഞ്ഞാൽ prithvirajിലെ mohanlal ആരാധകൻ താരത്തിന്റെ ആരാധകർക്ക് തിമിർക്കാൻ ഒരുക്കിയ വിരുന്ന്. തന്റെ ഇഷ്ടതാരത്തെ തനിക്കും തന്നെ പോലെയുള്ള ആരാധകർക്കും ഇഷ്ടപ്പെടുന്നതുപോലെ സ്ക്രീനിലെത്തിക്കുകയാണ് തന്റെ ആഗ്രഹമെന്ന് prithviraj ലൂസിഫറിന്റെ പ്രൊമോഷൻ സമയത്ത് പറഞ്ഞിരുന്നു. ആ വാക്കുകളെ അക്ഷരം പ്രതി ശരിവെക്കുന്നതാണ് lucifer എന്ന ചിത്രം. ഇതിനിടയിൽ ലൂസിഫറിനെ അഭിനന്ദിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് dulquer salmaan. ട്വിറ്ററിലൂടെയാണ് താരം lucifer സംവിധായകൻ prithvirajിനും കൂട്ടർക്കും ആശംസകൾ നേർന്നത്. ചിത്രത്തെക്കുറിച്ചുള്ള എല്ലാം തന്നെ ബ്രഹ്മാണ്ഡമാണ് എന്നാണ് ദുൽഖർ കുറിച്ചിരിക്കുന്നത്. ഇതിന് നന്ദി പറഞ്ഞ് prithviraj രംഗത്തു വരികയും നീയും ഇക്കയും lucifer കാണുന്ന ദിവസത്തിനായി താൻ കാത്തിരിക്കുകയാണെന്നും കൂട്ടിച്ചേർത്തു.